ഹായ്, നമസ്കാരം. ക്ലാസ് മുറിയിൽ നിസ്കരിക്കണമെന്നാവശ്യപ്പെട്ട് ഓഫീസിനുള്ളിൽ തന്നെ മണിക്കൂറുകളോളം തടഞ്ഞുവെച്ച സംഭവത്തിൽ പ്രതികരിച്ച് നിർമ്മല കോളേജ് പ്രിൻസിപ്പൽ ഫാദർ കെവിൻ കെ കുര്യാക്കോസ്. MSF SFI വിദ്യാർത്ഥികളുടെ ആവശ്യം അംഗീകരിക്കാൻ കഴിയില്ലെന്ന് പ്രിൻസിപ്പൽ പ്രതികരിച്ചു. നിസ്കരിക്കാൻ പ്രത്യേക സ്ഥലം വേണമെന്നാണ് അവർ ആവശ്യപ്പെട്ടത്. ഒരു മതവിഭാഗത്തിന് മാത്രമായി അങ്ങനെ ഒരു ഇടം നൽകാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് ഇതിന് പിന്നാലെയാണ് ഒരു കൂട്ടം വിദ്യാർത്ഥികളെത്തി പ്രതിഷേധിച്ചത്. ഫാദർ ഡോക്ടർ കെവിൻ കെ കുര്യാക്കോസ് പറഞ്ഞു. കേരളത്തിൽ ഓട്ടോണമസ് പദവിയിലുള്ള പ്രമുഖ കോളേജുകളിൽ ഒന്നാണ് മൂവാറ്റുപുഴ നിർമ്മല കോളേജ്. കോതമംഗലം രൂപതയുടെ കീഴിലാണ് ഈ വിദ്യാഭ്യാസ സ്ഥാപനം. കോളേജിന് സമീപത്തുള്ള മസ്ജിദിൽ വെള്ളിയാഴ്ച നിസ്കരിക്കാൻ പോകുന്നതിന് മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്ന് തടസ്സമില്ല എന്നിരിക്കെയാണ് കോളേജിൽ തന്നെ നിസ്കരിക്കണമെന്ന പിടിവാശിയുമായി ഒരു കൂട്ടം വിദ്യാർത്ഥികൾ സമരവുമായി രംഗത്ത് വന്നത്.